ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഒറ്റപ്പാലം സഹകരണ അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിലെ മുക്കുപണ്ട തട്ടിപ്പ് ഉദ്യോഗസ്ഥനും കുടുംബാംഗങ്ങളും ചേർന്ന് പണയം വെച്ചത് നൂറ്റി നാൽപ്പത്തിയഞ്ച് പവൻ വരുന്ന മുക്കുപണ്ടങ്ങൾ. ഇതുവഴി നാൽപ്പത്തി അഞ്ച് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയാണ് തട്ടിപ്പ് നടത്തിയത്. കണക്കുകൾ സംബന്ധിച്ച പോലീസ് പരിശോധന പൂർത്തിയാകുമ്പോൾ നാൽപ്പത്തി അഞ്ച് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ ഇത് നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയായിരുന്നു. ബാങ്കിലെ സീനിയർ അക്കൗണ്ടന്റ് ആയിരുന്ന അറസ്റ്റിലായ മോഹനകൃഷ്ണന്റെ സഹോദരിയുടെ മകൻ തേങ്കുറിശി മഞ്ഞളൂർ ഇലമന്നം വാരിയത്ത് വിവേകാണ് തട്ടിപ്പിലെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് വിലയിരുത്തുന്നു. ഇയാളുടെ വ്യവസായം നഷ്ടത്തിലായതിനെ തുടർന്നാണ് ഇതിന്റെ ബാധ്യത തീർക്കാനായി തട്ടിപ്പ് നടത്തിയത്. മോഹനകൃഷ്ണൻ മുഖാന്തിരം നാൽപ്പത്തിരണ്ട് തവണകളായാണ് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയതെന്നും പോലീസ് പറഞ്ഞു. മോഹനകൃഷ്ണന്റെ സഹോദരിയും വിവേകിന്റെ അമ്മയുമായ കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ തേങ്കുറിശി മഞ്ഞളൂർ ഇളമണ്ണം വാരിയത്ത് ലക്ഷ്മി ദേവി, ഇവരുടെ ഭർത്താവും C P M Thenkurissi local committee അംഗവുമായ കെ വി വാസുദേവൻ, വിവേകിന്റെ ഭാര്യ ശരണ്യ മോഹൻ, കൊല്ലം അമ്പലനിരപ്പ് കൊച്ചുമുകളിൽ വീട്ടിൽ ഹരിലാൽ, തിരുവനന്തപുരം വട്ടവിള പത്മവിലാസം പുത്തൻ വീട്ടിൽ അരവിന്ദ് ത്യാഗരാജൻ എന്നിവരാണ് ഇതുവരെ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയുള്ള കാലയളവിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ബാങ്ക് മാനേജറുടെ പരാതിയിലാണ് കേസെടുത്ത് അന്വേഷണം നടക്കുന്നത്. ഒളിവിൽ പോയ അഞ്ചു പേരെ തിരുപ്പൂരിൽ നിന്നും രണ്ടുപേരെ തിരുവനന്തപുരത്തു നിന്നുമാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. Right Vision News, Ottapalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.